നേപ്പാളിലെ മലയാളിയായ ബോബിയാണ്. നമ്മള് താമരശ്ശേരി വയനാട് പോകുന്ന വഴിക്ക് ഇത് നമ്മുടെ ധനീഷേട്ടനെ കണ്ടു. ഇത് നമ്മുടെ സബ് രജിസ്ട്രാർ ദിലീപ് സാറ് പതിനഞ്ച് ദിവസം നമ്മുടെ കൂടെ നേപ്പാളിലുണ്ടായിരുന്നു. അത് നമ്മുടെ മാത്യു സാറ് തൊടുപുഴയിൽ നിന്ന് അറുപത് ദിവസം ഉണ്ടായിരുന്നു. ഇനി ഒരു ഒന്നര മാസം നേപ്പാളിൽ വന്നിട്ട് നേപ്പാളിന്റെ ബോർഡർ മുതൽ സുനോലി, ലുംബിനി, പൊഖ്റ, ചിത്വാൻ, കാഠ്മണ്ഡു, ജനക്പൂർ, അതേപോലെ Annapurna base camp, Everest base camp, അതേപോലെ നമ്മുടെ മനാങ്, പിന്നെ നമ്മുടെ ടിലിച്ചോ ലേക്ക്, രാരാ ലേക്ക്, അതേപോലെ എല്ലാ വീഡിയോസും ഡീറ്റെയിൽസ് ആയിട്ട് എടുത്ത് യൂട്യൂബിലൂടെ സംപ്രേഷണം ചെയ്യാൻ വേണ്ടിയിട്ട് നേപ്പാളിന്റെ ഉൾ വില്ലേജുകളിലൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മളെ പിടികൂടിയിരിക്കണതാണ്.
ഞങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും.
അപ്പോ ഒരു കുറച്ചാൽ നമ്മൾ കുറെ നാളായി കണ്ടിട്ടല്ലേ?
നമ്മൾ ഒരുപാട് നാളായി കാണണം കാണണം വിചാരിച്ചിരുന്നേ.
അതെ.
ഉം.
അപ്പൊ മൂവാറ്റുപുഴ വന്നിട്ട് എന്നെ ഇന്റർവ്യൂ ചെയ്യാനൊക്കെ വേണ്ടിയിരുന്നതാണ്.
അപ്പൊ
അപ്പൊ യാദൃശ്ചികമായിട്ട് ഞാൻ വയനാട് പോകാൻ നേരത്ത് വന്നു കഴിഞ്ഞപ്പോ ഞങ്ങളെ പുള്ളി വഴിക്കേട്ട് പിടിച്ച് നല്ല പിടി കോഴി വറുത്തരച്ചൊക്കെ തന്ന്.
പിടി കോഴിക്കറി, വറുത്തരച്ച കോഴിക്കറി, അടിപൊളി പിടി.
അതെ. അപ്പൊ ഇദ്ദേഹം ഈ ധനീഷേട്ടൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തോട്ടോ അവിടെ ബ്രില്യന്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നേപ്പാളില് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ നേപ്പാളിന്റെ ഉൾപ്രദേശങ്ങള്, നേപ്പാളിലെ സൈറ്റ് സീയിങ് പ്ലേസസ്, ബേസ് ക്യാമ്പുകൾ, അതേപോലെ നേപ്പാളിന്റെ എല്ലാ വിശദ വിവരങ്ങളും അറിയിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുള്ളി നമ്മുടെ സഹായം ആവശ്യപ്പെട്ടു. അപ്പൊ നേപ്പാളില് എന്തായാലും നേപ്പാളിന്റെ എല്ലാ പ്രദേശങ്ങളിലൂടെയും പുള്ളി ഇവിടുന്ന് സ്വന്തം വാഹനം ഓടിച്ച് യൂട്യൂബ് ചാനല് ക്യാമറ സെറ്റിംഗ്സ് ഒക്കെ ആയിട്ട് അവിടെ വരും. അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങൾ അതെ ബാക്കി നമ്മൾ നേരിട്ട് കാണാം.
നമുക്ക് നമുക്ക് നേരിട്ട് അടിപൊളിയായിട്ട് കാണാം.
അപ്പൊ ഇതാ ധനീഷന്റെ അമ്മച്ചി വഴി കേട്ടോ, അമ്മച്ചിന്റെ നേരിട്ട്.
അതെ,
വൈഫ്.
ആ, ആള് ജസ്റ്റ് പുറത്തേക്ക് പോയതായിരിക്കും.
ആ ഓക്കെ. അപ്പൊ ഇതാട്ടോ ധനീഷേന്റെ വീട് താമരശ്ശേരി ചുങ്കത്തിലാണ്.
അപ്പൊ ബാക്കി
അപ്പൊ നേപ്പാളിലെ മലയാളിയായ ഗോപി ധനീഷേന്റെ വീട്ടിൽ നിന്നും നമ്മുടെ മാത്യു ചേട്ടനോടും അമ്മച്ചിയോടും നമ്മുടെ ദിലീപ് സാറിനോടൊപ്പം ക്യാമറമാൻ കാണിച്ചുതരാം.
അതെ, ദിലീപേട്ടൻ.
ക്യാമറ ഇതാ, ക്യാമറ എടുത്തത് നമ്മുടെ എന്താ ഇതാട്ടോ.
അവർക്ക്
രമേശിന്റെ മോൾ.
ആ ധനീഷേട്ടന്റെ മോളാണ്.
അവർക്ക്
പേരെങ്ങനെ മോളെ?
ഓ.
ഏഞ്ചലീന.
ആ ഏഞ്ചലീന.
ഏഞ്ചലിനക്ക് ചാനലുണ്ട്.
അതെ, ഏതാട്ടോ ചാനൽ ഏതാ?
Angelina talks.
ആ ഏഞ്ചലീന ടോക്സ് എന്ന ചാനലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് നേപ്പാളിന്റെ വിശദ വിവരങ്ങളെല്ലാം നമ്മളിനി ധനേഷേട്ടനോടെ ചാനലിലൂടെയൊക്കെ നമ്മൾ കാണും.